പരമശിവനെ കുറിക്കുന്ന ചിഹ്നങ്ങളിൽ ശിവലിംഗത്തിനാണ് പ്രാധാന്യം. ഇവ ഇളകുന്നതും ഇളകാത്തവയെന്നും രണ്ടു തരമുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ സ്വയംഭൂവായോ പ്രതിഷ്ഠിച്ചോ ഉള്ളവയാണ് ഇളകാത്തവ. മണ്ണ്, മരം, ലോഹം, രത്നം, കല്ല് ഇവയാൽ നിർമ്മിക്കപ്പെട്ടവ ഇളകുന്നവയാണ്. ആൺകല്ലുകൊണ്ട് ലിംഗങ്ങളും പെൺകല്ലുകൊണ്ട് പീഠങ്ങളും നിർമ്മിക്കപ്പെടുന്നു. പരമശിവന്റെ ഓരോ ഗുണങ്ങളെയും സൂചിപ്പിക്കുന്ന പലതരം വിഗ്രഹപ്രതിഷ്ഠകളുണ്ട്. ഇതിൽ ഉമാസഹിതത്തിൽപ്പെട്ട പ്രതിഷ്ഠയാണ് അരങ്ങൽ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലേത്. തിരുവനന്തപുരത്ത് നിന്നും ഇരുപത്തിമൂന്ന് മൈൽ മാറി നെയ്യാറ്റിൻകര താലൂക്കിൽ അതിയന്നൂർ പഞ്ചായത്തിലെ വെൺപകൽ ദേശത്ത് അരങ്ങൽ ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അതിപുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ പഴക്കം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. വ്യാഘ്രപാദൻ എന്ന താപസനാണ് ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമായത് എന്നൊരു ഐതിഹ്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കൃതവർഷത്തോളം പഴക്കമുള്ളതാണ് അരങ്ങൽ ക്ഷേത്രം എന്നനുമാനിക്കാം. അരങ്ങൽ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. കൃതവർഷത്തിൽ വ്യാഘ്രപാദൻ എന്നൊരു താപസൻ ജീവിച്ചിരുന്നു. ദൃഢവ്രതനായ അദ്ദേഹം ഒരിക്കൽ വൈക്കത്തു നിന്നും കന്യാകുമാരിയിലേക്കുള്ള യാത്രക്കിടയിൽ ഇപ്പോൾ അരങ്ങൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വരാനിടയായി.
യാത്രാക്ഷീണത്താലും രാത്രിയായതുകൊണ്ടും വ്യാഘ്രപാദ മഹർഷി ഒരു മരത്തണലിൽ വിശ്രമിക്കുവാൻ തീരുമാനിച്ചു. അർദ്ധരാത്രിയായപ്പോൾ ഒരു ശബ്ദം കേട്ട് അദ്ദേഹം ഞെട്ടിയുണർന്നു. ദൂരെ അഭൗമമായൊരു തേജസ് അദ്ദേഹത്തിന് കാണാനായി. കൗതുകം പൂണ്ട മഹർഷി ആ തേജസ്സിന്റെ ഉൽപ്പത്തി തേടിയിറങ്ങി. അർദ്ധരാത്രിയെ പകലിനേക്കാളും പ്രഭാപൂരിതമാക്കിയ ആ ശോഭ ശിവപാർവതിമാരുടെ ചടുല നൃത്തത്തിൽ നിന്നും പ്രവഹിച്ചതായിരുന്നു. കഴുത്തിൽ മുണ്ടമാല, സർവാംഗങ്ങളിലും ആഭരണങ്ങളായി പാമ്പുകൾ, അഴിച്ചിട്ട കബർദം, പിനാകം, ഖഡ്വാംഗം, ജപമാല, ഡമരു തുടങ്ങിയ അലങ്കാരങ്ങളോടുകൂടിയ പരമശിവന്റെ നൃത്തം ആ ദേശത്തെ പ്രഭാപൂരിതമാക്കി. ശിവപാർവതിമാരുടെ നൃത്തത്തിൽ നിന്നുണ്ടായ പ്രഭ അർദ്ധരാത്രിയെ പകലിനെപ്പോലെ വ്യാഘ്രപാദ മഹർഷിക്ക് അനുഭവപ്പെട്ടതിനാൽ പിന്നീട് ഈ സ്ഥലത്തിന് വെൺപകൽ എന്ന പേര് വന്നു. ശിവപ്രതിഷ്ഠ നടത്തി ഖ്യാതി നേടിയ ശിവഭക്തനായ ഖരന്റെ നിർദ്ദേശപ്രകാരം വ്യാഘ്രപാദ മഹർഷി ഈ സ്ഥലത്ത് ശിവപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അരങ്ങൽ ക്ഷേത്രമതിൽക്കകത്ത് ശ്രീകോവിലിനോട് ചേർന്ന് വിഘ്നേശ്വര പ്രതിഷ്ഠയുണ്ട്. പരമശിവന്റെ ആകാശാംശമാണ് ഗണപതി. പരമശിവനെ സംബന്ധിച്ച ദേവന്മാരിൽ മുഖ്യസ്ഥാനം ഗണപതിക്കാണ്. ശിവപാർവതിമാരുടെ മൗഢ്യം തീർക്കാനായി പുത്രന്മാരായ ഗണപതിയെയും അയ്യപ്പനെയും പിന്നീടാണ് പ്രതിഷ്ഠിച്ചത്. ഗണപതി ക്ഷേത്രത്തിന് വലതുഭാഗത്തായി ശാസ്താക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. പ്രധാന പ്രതിഷ്ഠയ്ക്ക് ഇടതുഭാഗത്തായാണ് ശ്രീ മുരുകനെ കുടിയിരുത്തിയിട്ടുള്ളത്. ശ്രീകോവിൽ മതിൽക്കെട്ടിന് പുറത്ത് ഇടതുഭാഗത്തായി നാഗരുകാവ് സ്ഥിതി ചെയ്യുന്നു. ശിവനൃത്തം സർവാംഗം നാഗഭൂഷിതനായാണ് നടന്നത് എന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാഗപ്രതിഷ്ഠയ്ക്ക് പ്രാധാന്യമേറുന്നു. നാഗത്തറയ്ക്ക് അല്പം മാറി ശ്രീകൃഷ്ണസ്വാമിയുടെ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. അരങ്ങൽ ശിവക്ഷേത്രത്തിലെ ഉത്സവം ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് നടത്തപ്പെടുന്നത്. പത്തു ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവം ഒരു നാടിന്റെ കൂട്ടായ്മയ്ക്ക് ഉദാഹരണമാണ്.
അരങ്ങൽ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ഒരു സവിശേഷത കൂടിയുണ്ട്. പ്രധാന ദിവസങ്ങളിൽ ശിവലിംഗത്തിന് നിറവ്യത്യാസം സംഭവിക്കാറുണ്ടത്രേ. ഈ നിറവ്യത്യാസം ശിവചൈതന്യത്തിന്റെ പ്രതിഫലനം തന്നെയാണ് എന്നാണ് അരങ്ങിലെ ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. അരങ്ങൽ ക്ഷേത്രത്തിൽ നിന്നും കുറച്ചു മാറി ശ്രീ പൊറ്റയിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അരങ്ങൽ ക്ഷേത്രവുമായി പൊറ്റയിൽ ദേവീക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. കുംഭമാസത്തിലെ അശ്വതി നാളിലെ ഉത്സവത്തിനു മുമ്പ് ദിക്കുബലിക്കായി ഇറങ്ങുന്ന ദേവി അരങ്ങൽ ക്ഷേത്രത്തിലെത്തി ഉടവാളും ശൂലവും സ്വീകരിക്കുന്ന ചടങ്ങുണ്ട്. ദേവി തന്റെ പിതാവിൽ നിന്നും ശക്തി സംഭരിക്കുന്നു എന്നതാണ് ഇതിനു പിറകിലുള്ള വിശ്വാസം. വെറ്റില അർച്ചനയാണ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. പൊറ്റയിൽ ദേവീക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ തിരുമുടി പണിതിട്ടുള്ളത് ഈ വരിക്കപ്ലാവിലെ തടിയിൽ നിന്നുമാണ്. പ്ലാവ് മുറിച്ചു മാറ്റാതെ പ്രധാന മണിമുടിക്കായി തടി മാത്രം അറുത്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.